ഹായ്, അസ്സലാമു അലൈക്കും. എന്താ പാട്, സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്ന് കക്ക വെച്ചിട്ടുള്ള ഒരു കൊക്കവടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കക്കൊക്കെ പുഴുങ്ങി അറെടുത്തിട്ട് ഒക്കെ ഇരിക്കുകയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് വെച്ചതാണ്. പിന്നെ അതിലേക്കുള്ള മസാലക്കൂട്ടുകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങ ചിരകിയത്, അതുപോലെ ഒരു അര ടീസ്പൂണ് പെരുംജീരകം, 2 പച്ചമുളക്, പിന്നെ ഒരു ചെറിയ സവാള, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെയാണ് കേട്ടോ എടുത്തുക്കണത്. ഇനി അത് എല്ലാം കൂടി ഒന്ന് ഞാൻ സമ്മന്തിയാക്കി ഒന്ന് അരച്ചെടുത്തേക്കണം. അപ്പോൾ അത് മിക്സിന്റെ ജാറിലേക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി ഇതൊന്ന് നമ്മൾ സമ്മന്തിക്കൊക്കെ അരക്കൂല, അതുപോലെ ഒന്ന് അരച്ചെടുക്കട്ടോ. നന്നായിട്ട് അരഞ്ഞ് വരരുത് കേട്ടോ, ഇതേ രൂപത്തിൽ അരച്ചെടുത്താൽ മതി. ഇനി ഞാൻ ആ കക്ക ഉണ്ടല്ലോ, അതൊക്കെ നല്ലൊരു 5-6 പ്രാവശ്യം നന്നായി കഴുകി എടുത്തതാണ് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച സമ്മന്തി ഉണ്ടല്ലോ, അതിനി അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ, ഒരു അര ടീസ്പൂണോളം. അതുപോലെ ഇതിലേക്ക് ഒരു അരപ്പാത്രം മൈദയും അതുപോലെ അതിന്റെ പകുതി ആണ് കടലമാവും ചേർത്തുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തുക്കണം. പിന്നെ ഒരു നുള്ളോളം ഒരു കാൽ ടീസ്പൂണിന്റെ പകുതി അപ്പസോഡയാണ് കേട്ടോ ചേർത്തുക്കണത്. ഇനി ഇതിലേക്ക് ഇപ്പോൾ ഇട്ട് കൊടുത്തത് നമ്മൾ കോൺഫ്ലവർ ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് നേരത്തെ കക്ക വേവിച്ച വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ആ വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ അത് വെച്ചിട്ട് തന്നെ നമ്മൾ ഇത് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി അത് നമ്മൾ അറെടുത്തത് മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ അങ്ങനെ ആക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് സാധാ പച്ചവെള്ളം തന്നെ എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട്, വെള്ളമല്ല കേട്ടോ, ആ കക്കന്റെ വെള്ളം തന്നെയാണ് ഞാൻ ഒഴിച്ചിട്ട് ഇത് പാകത്തിനാക്കി കുഴച്ചെടുത്തേക്കണം. ഇനി അതിലേക്ക് പെട്ട് കൊടുത്തത് മല്ലിച്ചപ്പാണ് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ലൂസിലാണ് കേട്ടോ ഇത് വേണ്ടിയത്. ഇതുപോലെ ടൈറ്റായിട്ട് ഒരിക്കലും പാടില്ല, ഇതേ രൂപത്തിലുള്ള ഈ ലൂസ് വേണം. ഇത് നമ്മൾ ഓവർ ടൈറ്റായാൽ കൊക്കവാട ഒരു ഉറപ്പ് പോരാ ഉണ്ടാക്കിയാൽ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് പൊരിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഉള്ളു സോഫ്റ്റും പുറം ക്രിസ്പി പോലെ ആയി കിട്ടും. അപ്പോൾ ചീനച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് വെളിച്ചെണ്ണ ഒക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ കൈ വെച്ചിട്ട് ഇതുപോലെ ഓരോ നുള്ളീച്ച വെച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മഴയൊക്കെ നമുക്കുണ്ട് അടച്ച് പിടിച്ച് വരുമ്പോൾ ഇതുപോലെ നമുക്ക് ഓരോന്നുണ്ടാക്കി തിന്നാൻ പൂതിയാവുമല്ലോ. അരി വറുത്തതാണെങ്കിലും ഒക്കെ അല്ലാത്ത ടൈമിൽ നമുക്ക് അത്ര ഇതുണ്ടാവില്ല. മഴ ഉണ്ട് വന്നാൽ നമുക്ക് ഇങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി തിന്നാൻ പൂതിയാണ് ഈ കാലം.
അപ്പോൾ രാവിലെ തന്നെ കക്കൻ്റെ ആൾക്കാർ വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ ലേശം മേടിച്ച് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരം ഹസ്ബൻഡിനൊന്നും പണിയൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഈ മഴ ആയ കാരണം ആരും പണിക്കൊന്നും പോകാൻ വയ്യല്ലോ, പുറത്തിറങ്ങാൻ വയ്യാത്ത നല്ല മഴ ഇല്ലേന്ന്. അപ്പോൾ ഞാനത് മേടിച്ചപ്പോൾ തന്നെ വിചാരിച്ചിരുന്നു വൈകുന്നേരം ചായക്ക് ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ച ആറടുത്തൊക്കെ പുഴുങ്ങി വെച്ചത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരു ഭാഗം നന്നായി മൂത്ത് വന്നിരിക്കണം കേട്ടോ. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പ്രാവശ്യം മഴയൊക്കെ നല്ല നേരത്തെ കാലത്ത് തന്നെ വന്നിട്ടുണ്ടല്ലേ. നോമ്പിനൊക്കെ തുടങ്ങിയ മഴയാണെങ്കിലോ നമ്മൾ നോമ്പൊക്കെ നമ്മളെങ്ങനെയാണ് നോക്കുക, ചൂടായിട്ട് എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ നമ്മൾ അന്നൊക്കെ പടച്ചോനെ ഇടയിലിടയിലൊക്കെ മഴയൊക്കെ തന്നു. അപ്പോൾ ഇത് രണ്ട് ഭാഗം ഏകദേശം ഒരു മുക്കാൽ ഭാഗം മൂപ്പായതിന് ശേഷമാണ് ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കൽ. ആദ്യം തന്നെ കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്താൽ കറിവേപ്പിൻ്റെ ഇല കരിഞ്ഞിട്ട് അതിൻ്റെ ടേസ്റ്റും രുചിയൊക്കെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ഭാഗം ഒന്ന് മൂത്തതിന് ശേഷം ഇനി ഞാൻ പാത്രത്തേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. കക്ക കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടിട്ടാ, നല്ല ടേസ്റ്റാണ്. നമ്മൾ പല രീതിയിലും കൊക്കവട ഉണ്ടാക്കി നോക്കാറുണ്ട്. ഈ രീതിയിലൊന്ന് നിങ്ങൾ ഇനി ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടിട്ടാ. നല്ല ചൂട് കട്ടൻ ചായക്കൊക്കെ ഉണ്ടല്ലോ ഇപ്പം കിട്ടുമ്പോൾ ഉണ്ടല്ലോ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ ബാക്കിയുള്ളതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് എന്തേത് മഴ പാടെല്ലാവർക്കും നല്ല മഴയാണ് അല്ലേ. ഇടയ്ക്കൊന്ന് വെയിലിറക്കും, പിന്നെ അതിനേക്കായും പെയ്തതിനേക്കായും ഡബിളായിട്ട് പിന്നെയും മഴ പെയ്യും. സ്കൂളൊക്കെ തുറക്കണ മുന്നേ തന്നെ നേരത്തെ കാലത്ത് തന്നെ ഇപ്രാവശ്യം നല്ല മഴയാണ്. ഇപ്രാവശ്യം വെള്ളപ്പൊക്കമൊക്കെ കഴിഞ്ഞാൽ എന്താ പാടവരെ. അപ്പോൾ ഞാൻ അതുപോലെ ബാക്കിയുള്ളതൊക്കെ ഒന്ന് എടുത്തേക്കണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.